ഹലോ സുഹൃത്തുക്കളെ, ഞാൻ ഇന്നുള്ളത് കോഴിക്കോട് ജില്ലയിലെ ചെറുകുളത്തൂർ എന്ന സ്ഥലത്താണ്. ഇവിടെ സ്ഥലത്തിന് വേറൊരു പേരുണ്ട്, ലോക്കൽ പേര് മഞ്ഞോടി.
മഞ്ഞൊടി.
അവിടെ മഞ്ഞോടിയിൽ നിന്ന് ഒരു ബസാറിന്ന് കുറച്ച് ഉള്ളിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ സാറിൻ്റെ വീട്ടിലെത്താം, അശോക് കുമാർ സാറ്. ഞാനും സാറായിട്ട് ഒരു ഭയങ്കര ആത്മബന്ധം ഹൃദയബന്ധമുള്ള ആളാണ്. അപ്പോൾ ഈ സാറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ സാറ് ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, തീരുമാനം എടുത്തെല്ലാം നടപ്പാക്കി കഴിഞ്ഞിട്ടുണ്ട്. മരണശേഷം ശരീരം മെഡിക്കൽ കോളേജിന് കൊടുക്കാനുള്ളത്. അതെന്നെ വല്ലാതെ ആകർഷിച്ചു. ഇങ്ങനത്തെ കുറേ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് സാറ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ കാണാം. അപ്പോൾ അന്ന് മുതൽ സാറിന് എനിക്കൊരു interview ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ എന്നാണ് അത് ഒത്തു വന്നത്. ഞാനിങ്ങനെ എല്ലാ ആൾക്കാരെയും പല ആൾക്കാരെയും കണ്ടിട്ട് ഇങ്ങനെ interview ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സാധാരണ ആൾക്കാരുടെ ജീവിതം ഇങ്ങനെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ചാനലാണ് എന്റേത്. ഇനി നമുക്ക് സാറിനോട് സാറിൻ്റെ ഈ പ്രത്യേകത, ഇതിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ഈ പിന്നിലുണ്ടായിരുന്ന ചേതോവികാരം, അല്ലെങ്കിൽ ഇതിൻ്റെ എന്താണ് ഇൻസ്പിറേഷൻ, ഇതൊക്കെ നമുക്ക് ചോദിക്കാം. ഓക്കെ സാർ, സ്വന്തം ഒന്ന് പരിചയപ്പെടുത്താമോ?
യെസ്, ഞാൻ അശോക് കുമാർ, അശോക മാഷ് എന്ന് നാട്ടുകാർ വിളിക്കും. പിന്നെ ഞാനിപ്പോൾ അറുപത്തി ഒന്നാം വയസ്സിലേക്ക് കടക്കുകയാണ്. അപ്പോൾ അറുപതിൽ ഷഷ്ടിപൂർത്തി ഉണ്ടല്ലോ, അറുപതാം വയസ്സ് ആഘോഷിക്കുന്ന സമയത്ത് എൻ്റെ മുന്നേ തീരുമാനം എടുത്തതാണ്. ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലെല്ലാം കൂടെ എൻ്റെ ചാനലും ഫേസ്ബുക്കും മുഖേന ഞാനൊരു ഒരു സാധനം പബ്ലിഷ് ചെയ്തു. എൻ്റെ ബോഡി ഞാൻ എൻ്റെ മരണശേഷം അത് മെഡിക്കൽ കോളേജിന്, കോഴിക്കോട് മെഡിക്കൽ കോളേജിന് സംഭാവനയായിട്ട് നൽകുകയാണ്. എൻ്റെ മരണശേഷം എൻ്റെ ശരീരം ഏതെങ്കിലും മനുഷ്യർക്ക്, ഇനി മൊത്തം മനുഷ്യ സമൂഹത്തിന് ഉപകാരപ്രദമാകുന്ന രീതിയിൽ റിസർച്ചുകൾക്കോ എന്ത് കാര്യങ്ങൾക്കോ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറാണ് എന്നുള്ളതായിരുന്നു ആ പ്രഖ്യാപനം. അത് എൻ്റെ കുടുംബം, എൻ്റെ ഭാര്യയും മകനും മകളും അതുപോലെ തന്നെ മരുമകളും ഉൾപ്പെടുന്ന കുടുംബം അത് സന്തോഷത്തോടെ സ്വീകരിക്കുകയും അങ്ങനെ ഞങ്ങൾ ആ മെഡിക്കൽ കോളേജിൽ പോയി അതിൻ്റെ ആവശ്യമുള്ള ഡോക്യുമെൻറ്റ്സ് എല്ലാം യഥോവിധി എന്താണ് പൂർത്തീകരിച്ച്.
സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ടല്ലേ സാറിൻ്റെ?
യെസ്, സർട്ടിഫിക്കറ്റ്.
സർട്ടിഫിക്കറ്റൊക്കെ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ കാണിക്കുന്നത് ഞാൻ കണ്ടു. പിന്നെ അത് കൂടാതെ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ഇങ്ങനെ നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് അവയവദാനം ഉണ്ടല്ലോ.
ആ അതെ,
ഇപ്പോൾ ഇന്ന ഇന്നത്തെ പത്രത്തിൽ കണ്ടു, ഒരു ഒരു ചെറിയൊരു പതിനേഴ് വയസ്സുള്ളൊരു സ്ത്രീ കുട്ടി മരിച്ചു കഴിഞ്ഞപ്പോൾ അങ്ങനെ ആ കുട്ടിയുടെ പിന്നെ അവയവങ്ങൾ മിംസിനും മൈ മൈത്ര ഹോസ്പിറ്റലും തിരുവനന്തപുരത്തുള്ളൊരു ഹോസ്പിറ്റലിലൊക്കെ എത്തുന്നത് കണ്ടു.
ആ
പിന്നെ യാത്രാ വിമാനത്തിൽ എത്തിയെന്നൊക്കെ പറഞ്ഞിട്ടൊരു വിവരണം ഞാൻ അന്ന് കണ്ടു.
ആ ആ
അതെന്നെ ഉത്തേജിപ്പിച്ചു.
ആ
അതും കൂടി നിങ്ങളോട് ചോദിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. മരണശേഷം നിങ്ങൾ അവയവങ്ങൾ ദാനം ചെയ്യുന്നുണ്ടോ?
മരണശേഷം ബോഡി കൊടുക്കുക എന്ന് പറഞ്ഞാൽ എല്ലാ അവയവവും ദാനം ചെയ്തു എന്നാണല്ലോ അർത്ഥം. പിന്നെ സുധീഷ് ആ സുധീഷ് ഇപ്പം പറഞ്ഞ കേസ് എങ്ങനെയാണെന്ന് വെച്ചാൽ, അത് ബ്രെയിൻ ഡെത്ത് സംഭവിക്കുന്ന ആക്സിഡൻ്റലോ മറ്റെന്തെങ്കിലും രീതിയിൽ ബ്രെയിൻ ഡെത്ത് സംഭവിക്കുക, ഇനി ഒരിക്കലും ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയില്ല എന്ന് ഡോക്ടേഴ്സ് നിർണായകമായിട്ട് വിധി എഴുതുകയും ചെയ്യുന്ന ചില മരണങ്ങളുണ്ട്.
സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ടോ?
ആ മരണ അത് അത് സമയത്ത് ആ ആ പിന്നെ മരണപ്പെടുന്ന ആളുകളുടെ രക്ഷിതാക്കൾ കാണിക്കുന്ന ധീരോദാത്തമായിട്ടുള്ളൊരു തീരുമാനം, അതുപോലെ തന്നെ അത് ചിലപ്പോഴൊക്കെ ഈ പെട്ടെന്നുണ്ടാവുന്ന മരണത്തിൽ ഈ കുടുംബത്തിന് സഹിക്കാനാവുന്നതിലപ്പുറമായിരിക്കും അത്. ശരി, ഏതായാലും മരിച്ചു പോവാണ്, തിരിച്ചു വരില്ല എങ്കിൽ ആ കണ്ണുകൾ അത് രണ്ടാൾക്ക് കാഴ്ച കിട്ടും. അതുപോലെ തന്നെ ആ ഹൃദയം എടുത്തിട്ട് വേറൊരാളുടെ ഹൃദയത്തിലേക്ക് വെക്കാൻ പറ്റുകയാണെങ്കിൽ അത് കിഡ്നി, ലിവർ, ഇങ്ങനെ തുടങ്ങിയിട്ട് സ്കിന്ന്, ഇതുപോലെ ഒരു മറ്റ് മനുഷ്യർക്ക് നമുക്ക് ആവശ്യമില്ലെങ്കിൽ മറ്റ് മനുഷ്യർക്ക് ആവശ്യമുള്ള കാര്യങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ ആ നിലയ്ക്കാണ് ബ്രെയിൻ ഡെത്തൊക്കെ സംഭവിച്ചുള്ള ആളുകളുടെ അടുത്ത് പൊടുന്നനെ കൊടുക്കുന്നത്. മെഡിക്കൽ കോളേജിലേക്ക് നമ്മൾ മരണശേഷം കൊടുക്കുന്ന സ്വാഭാവിക മരണം സംഭവിക്കുമ്പോൾ, എങ്ങനെ മരണം സംഭവിച്ചാലും കൊടുക്കും, അത് വേറെ കാര്യം. പിന്നെ സ്വാഭാവിക മരണം സംഭവിച്ചു കഴിഞ്ഞാൽ നടക്കുന്നതെന്ന് വെച്ചാൽ അവർക്കവിടെ മെഡിക്കൽ കോളേജിൽ പുതുതായിട്ട് വരുന്ന മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പുതിയ കാലഘട്ടത്തിനനുസരിച്ചിട്ട് ഈ ശവശരീരങ്ങൾ കീറി മുറിച്ച് പരിശോധിക്കാനും റിസർച്ച് ചെയ്യാനും, അങ്ങനെയാണല്ലോ പുതിയ പിന്നെ ഈ എന്താ പറയുന്നത് പിന്നെ മെഡിക്കൽ ഫീൽഡിൽ വലിയ അഡ്വാൻസ്മെൻ്റ് ഒക്കെ ഉണ്ടാകുന്നത്. അതിന് സഹായകരാകാൻ വേണ്ടിയിട്ട് നമ്മുടെ ശവശരീരം പിന്നെ അവർക്ക് സഹായകരാകുകയാണെങ്കിൽ അതാവട്ടെ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇത് എൻ്റെ ഒരു വിശ്വാസമല്ല, ഞങ്ങളുടെ ഈ നാടിനൊരു പ്രത്യേകതയുണ്ട്. ചെറുകുളത്തൂർ എന്ന് പറയുന്നൊരു ഗ്രാമമാണിത്.
ഓക്കെ, ഞാൻ അതിലേക്കാണ് വരുന്നത്. അത് നിങ്ങൾ ഇപ്പോൾ പിന്നെ വിശദീകരിക്കുന്ന നല്ല നല്ല കാര്യം വിശദീകരിച്ചോളൂ.
അപ്പോൾ ചെറുകുളത്തൂർ ഈ ഈ ഒരു പ്രസ്ഥാനം അവയവദാനം, നേത്രദാനം, ചെറുകുളത്തൂർ അഞ്ഞൂറിൽ താഴെ എന്ന് പറഞ്ഞാൽ നാനൂറ്റമ്പതിനും അഞ്ഞൂറിനും ഇടയ്ക്കുള്ള ആളുകൾ ഇതിനകം തന്നെ ഈ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തിനകം മരിച്ചു പോയിട്ടുള്ള ആ മനുഷ്യാത്മാക്കളെല്ലാം ഇരു കണ്ണുകളും മറ്റ് വ്യക്തികൾക്ക്, ഒരാൾക്ക് ഒരാൾ മരിക്കുമ്പോൾ രണ്ടാൾക്ക് കാഴ്ച നൽകുന്ന ഒരു ഗ്രാമമായിട്ടിത് മാറി. അങ്ങനെ ഇത് ചരിത്രത്തിൽ, ലോക ചരിത്രത്തിൽ തന്നെ ഇടം നേടി. പി എസ് സി പരീക്ഷകൾ, യു പി എസ് സി പരീക്ഷകളിലൊക്കെ ഈ ചോദ്യം ആവർത്തിക്കുന്നുണ്ട്. ഒരു കംപ്ലീറ്റ് I donating വില്ലേജിൻ്റെ പേര് പറയാൻ പറഞ്ഞാൽ വില്ലേജ്, ഒരു ഗ്രാമം മൊത്തത്തിൽ നിങ്ങൾ നോക്കുക, വലിയ ഒരു മൂവായിരം മൂവായിരത്തഞ്ഞൂറ് ജനസംഖ്യയാണ് ആകെ ഇവിടെയുള്ളത്. ആ ജനസംഖ്യയിൽ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തിനിടയ്ക്ക് ഒരു നാനൂറ്റമ്പത് ആളുകളുടെ കണ്ണുകൾ നമുക്ക് കൊടുക്കാൻ പറ്റിയെന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ബ്രെയിൻ ഡെത്ത് സംഭവിച്ചിട്ടുള്ള ഒരു ഒരു മകൻ്റെ അവയവങ്ങൾ വിവിധങ്ങളായുള്ള ആളുകൾക്ക് കൊടുക്കാൻ പറ്റി. അതുപോലെ തന്നെ എൻ്റെ അമ്മയുടെ അടക്കം നിരവധി മരിച്ചുപോയിട്ടുള്ള ആളുകളുടെ ബോഡി മെഡിക്കൽ കോളേജിന് ഇതിനകം പിന്നെ എന്താ പറയുന്നത് റിസർച്ചിനായിട്ട് നൽകി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ആ
ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ പറഞ്ഞല്ലോ, ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു, എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, നിങ്ങൾ അമ്മയുടെ ബോഡി കൊടുത്തിട്ടുള്ളത്.
ആ ആ
അപ്പോൾ നിങ്ങൾ ഇതിന് മുന്നേ ഞാൻ എവിടുന്ന് അറിഞ്ഞിട്ടുണ്ട്, അത് നിങ്ങൾ പറഞ്ഞാൽ തോന്നുന്നു. അപ്പോൾ കുടുംബത്തിന് എവിടെന്നെങ്കിലും എതിർപ്പുണ്ടായിരുന്നോ? കാരണം നിങ്ങൾക്ക് അനിയന്മാരും പെങ്ങന്മാരൊക്കെ ഇല്ലേ, അവരെ എതിർപ്പ് എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഞങ്ങളെ നേരിട്ടുള്ള എൻ്റെ സഹോദരന്മാർക്കും സഹോദരിക്കും യാതൊരു എതിർപ്പും ഉണ്ടായിരുന്നില്ല.
കാരണം ആചാരത്തിന് എതിരാണുള്ളത്. ആ ആച
ആചാര പൊതുവിൽ നടന്നു വരുന്ന ആചാരങ്ങൾക്കെതിരാണ്. പക്ഷേ നമ്മൾ ഈ ഈ ആളുകളെ ബോധ്യപ്പെടുത്തി കഴിയുമ്പം നമുക്കത് ബന്ധുക്കളും അത് അംഗീകരിക്കുന്നുണ്ട്. ബോധ്യപ്പെടുത്തി കഴിയുമ്പോൾ അന്ധമായിട്ട് ആചാരങ്ങളെ പിന്തുടരുന്ന ആളുകൾ ഈ നാട്ടിൽ വളരെ കുറവാണ്. അപ്പം ഇതൊരു നല്ല കാര്യം തന്നെയാണ് എന്ന് എന്ന കാര്യത്തിൽ എല്ലാവർക്കും ഒരേ അഭിപ്രായമാണുള്ളത്. അത് അതിനെ ആചാരപരമാണ് എന്നുള്ളത് കൊണ്ട് മാത്രം ബോഡി കൊടുക്കരുത് എന്ന് പറയുന്ന കുറഞ്ഞ ആളുകളെ ഇപ്പോൾ ഈ ചെറുകുളത്തൂരുള്ളൂ. ഞങ്ങളുടെ നാട് അതിൽ നിന്നൊക്കെ വളരെയധികം മുന്നോട്ട് പോയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ഇവിടെ ആളുകൾക്ക് വിശ്വാസമില്ലെന്നോ അതൊന്നുമല്ല. പക്ഷേ വിശ്വാസത്തിൻ്റെ അകത്ത് നിന്നുകൊണ്ട് തന്നെ നല്ല കാര്യങ്ങൾ ചെയ്യാമല്ലോ. അതാണിപ്പോൾ ഞങ്ങളുടെ നാടിൻ്റെ ഒരു പ്രത്യേകത. ഇവിടെ വിശ്വാസങ്ങളെ രൂഢമൂലമായിട്ട് പിടിക്കുന്ന നല്ലൊരു ജനവിഭാഗമുണ്ട്. പക്ഷെ അവിടെ പോലും ഈ മരണം അതുപോലെ തന്നെ ഒക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് നേത്രദാനം, അതിപ്പോൾ ഒരു സംസാരമല്ല. രണ്ട് കണ്ണുകളും രണ്ട് കണ്ണുകളും കൊടുക്കാത്ത വീടുകൾ കുറവാണ്. അപ്പോൾ കണ്ണുകളില്ലാതെ ഈ മൃതദേഹം പരലോകത്ത് പോയിട്ട് എന്ത് ചെയ്യുമെന്നുള്ള ആ അതൊന്നും ഒരു ചോദ്യമേ അല്ല ഇവിടെ. കാരണം അതൊന്നും ആളുകൾ അങ്ങനത്തെ കാര്യങ്ങൾ അന്ധമായിട്ട് വിശ്വസിക്കുന്നില്ല.
അതായത് ഒന്നാമതെന്നാണെങ്കിൽ ഈ ആചാരങ്ങളെല്ലാം മനുഷ്യനിർമ്മിതമാണ്. അപ്പോൾ ഇത് നമുക്ക് പുരോഗതിയിലേക്ക് മാറുന്ന രീതിയിലുള്ള ആചാരത്തിന് ആചാരത്തിന് മാറ്റങ്ങൾക്ക് ഉൾക്കൊള്ളും മറ്റു ഉൾക്കൊ ഉൾക്കൊള്ളണം നമ്മൾ. അപ്പോൾ നിങ്ങൾ വലിയൊരു മാറ്റത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് നിങ്ങളെ ഈ മഹത്തായ ഈ മനസ്സിനെ നമ്മൾ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല, ആർക്കും അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല.
ഈ അഭിനന്ദനം ഒരു അശോകമാഷക്ക് എന്നുള്ളതിൻ്റെ അപ്പുറത്ത് ഞാൻ എപ്പോഴും സമർപ്പിക്കുന്നത് ഈ ഈ നാട്ടുകാർക്കാണ്.
നല്ലൊരു
ഈ നാട്ടുകാർക്കെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞങ്ങളുടെ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്യുന്നത് മരിച്ചു പോയിട്ടുള്ള എം ടി വാസുദേവൻ നായരാണ്. അതുപോലെ തന്നെ ആ ക്യാമ്പയിനിൽ ഞങ്ങൾക്ക് ഊർജ്ജം തന്നുകൊണ്ട് സംസാരിച്ചിട്ടുള്ളത് പ്രമുഖ സാംസ്കാരിക പ്രവർത്തകനായിട്ടുള്ള കെ എൻ കുഞ്ഞഹമ്മദ് മാഷ. അതുപോലെ പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ ഈ ലോകത്തിൻ്റെ മാറ്റങ്ങൾക്കായിട്ട് നല്ല നല്ല നിർദ്ദേശങ്ങൾ വെച്ചപ്പോൾ ഞങ്ങളുടെ നാട്ടിലെ ആളുകൾക്ക് അത് സ്വീകാര്യമാവുകയും അതുപോലെ തന്നെ ഞങ്ങളത് പ്രവർത്തന പന്ഥാവിൽ കൊണ്ടുവരികയും ചെയ്തു. ഇപ്പോൾ കെ പി ഗോവിന്ദൻകുട്ടി സ്മാരക വായനശാല എന്ന് പറയുന്നൊരു വായനശാലയുണ്ട് ഇവിടെ. ഈ നാടിൻ്റെ കണ്ണും കരളുള്ള ഒരു വായനശാലയാണത്. എത്രയോ കാലമായിട്ട് എത്രയോ ആളുകളെ പ്രചോദിപ്പിക്കുന്ന, എല്ലാ ദിവസവും എന്തെങ്കിലും പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വായനശാലയുണ്ട്. അത് പ്രവർത്തിക്കുന്ന ജീവനുള്ളൊരു വായനശാലയാണ്. അപ്പോൾ അതിൻ്റെ ഒരു നിതാന്തമായുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ. പിന്നെ അതിൻ്റെ മുമ്പ് ഇനിയും പുറകോട്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സഖാവ് കെ പി ഗോവിന്ദൻകുട്ടി എന്ന് പറയുന്നൊരു സഖാവ് ഉണ്ടായിരുന്നു. അപ്പോൾ ചെറുകുളത്തൂരിൻ്റെ ചരിത്രത്തിൽ മായ്ക്കാൻ പറ്റാത്ത വീരേതിഹാസങ്ങൾ രചിച്ചിട്ടുള്ള ഒരു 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 മനുഷ്യനാണ് അയാൾ. അപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് കിട്ടുന്ന ഒരു ഊർജം, ഇവിടുത്തെ ഒരു കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ സ്വാധീനം, ഇതെല്ലാം ഞങ്ങളെ മാറ്റിമറിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് അഭിമാനത്തോടു കൂടിയിട്ട് പറയാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത്
മക്കൾക്ക് യാതൊരു എതിർപ്പില്ല.
മക്കൾക്ക് എന്തിനെതിർക്കണം? ഇല്ല.
പിന്നെ വേറൊരു കാര്യം ചോദിച്ചോട്ടെ, അപ്പോൾ അടുത്ത തലമുറക്ക് ഈ ഒരു പാത പിന്തുടരാൻ ആഗ്രഹമുണ്ടോ നമ്മളെ ഈ പുതിയ തലമുറക്ക്?
ആ
ഇപ്പോൾ നിങ്ങൾ പഴയ തലമുറ അറുപത്തൊന്ന് വയസ്സായെന്ന് പറഞ്ഞു, അപ്പോൾ ഒരു തലമുറ വ്യത്യാസം നമുക്ക് കാണാം.
ഉം. ഉം.
അപ്പം പുതിയ തലമുറ ആയിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ അവർക്ക് ഇതുപോലെ ശരീരം ദാനം ചെയ്യാനോ, പിന്നെ അതുകൂടാതെ നമ്മളെ ഓർഗൻ ഇൻറ്റേർണൽ ഓർഗനോ അല്ലെങ്കിൽ എക്സ്റ്റേണൽ ഓർഗനോ അതൊക്കെ പിന്നെ ദാനം ചെയ്യാനുള്ള താല്പര്യം അവരിൽ കാണുന്നുണ്ടോ? നിങ്ങൾ സാമൂഹ്യ പ്രവർത്തനമാണല്ലോ.
N very good very good. N എൻ്റെ കുടുംബത്തിൽ അത് ദൃശ്യമാണ്. കാരണം ഞങ്ങളുടെ കുടുംബത്തിൽ എല്ലാ കാര്യങ്ങളും ഈ ചെറുപ്പം തൊട്ടേ മക്കളുമായിട്ട് ഡിസ്കസ് ചെയ്തുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും നീങ്ങുക. അതൊരു ഓപ്പൺ ഫാമിലിയാണ്. ഇവിടെ എന്ത് കാര്യത്തിലും അഭിപ്രായവും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ചില കാര്യങ്ങൾ അവർ അച്ഛനായാലും അമ്മയായാലും എന്താണ് ചെയ്യുന്നത് അതിൽ യുക്തിയുണ്ടോ എന്ന് പരിശോധിച്ചുകൊണ്ട് തന്നെ അതിനെ അംഗീകരിക്കുന്ന മക്കളാണ് എനിക്കുള്ളത്. അതുപോലെ തന്നെ എൻ്റെ ബന്ധുമിത്രാദികളും കുറേയൊക്കെ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് അവരതിൻ്റെ നന്മകളെ കാണുന്നുണ്ട്. നമ്മളൊരു ഒരു പ്രചരണത്തിന് വേണ്ടി ചെയ്യുകയല്ല എന്നും ഇതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു മനുഷ്യൻ വലിയ ആളൊന്നും ആവുന്നില്ല. അപ്പോൾ അശോക് മാഷ് നേരത്തെ ബോഡി ദാനം ചെയ്തു, അതുകൊണ്ട് എനിക്ക് എന്താ ഒരു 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 പ്രത്യേകിച്ച് ആളുടെ ഇടയിലൊരു പ്രചാരം കിട്ടാൻ വേണ്ടിയൊന്നും ചെയ്യുന്നതല്ലെന്ന് നമ്മൾ നമ്മുടെ ജീവിതം മൊത്തത്തിൽ ഇങ്ങനെ ഒരു രീതിയിലാണ്, സാമൂഹ്യ പ്രവർത്തനമൊക്കെ ഇങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം കുട്ടികൾക്ക് മനസ്സിലാകുമ്പോൾ ദേ അണ്ടർസ്റ്റാൻഡ്, അവർക്കത് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. അതാണ് പ്രത്യേകത.
ഇനി നമുക്ക് കൺക്ലൂ കൺക്ലൂഷനിലേക്ക് വരാം.
ആ
ഞാൻ ഇങ്ങനെ ബോഡി ദാനം ചെയ്ത് അവിടെ ഈ കുടുംബം ബോഡി ദാനം ചെയ്തെന്നൊക്കെ പറ കേട്ടിട്ടുണ്ട്.
ആ
പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ബോഡി മുൻകൂട്ടി ദാനം ചെയ്ത് സർട്ടിഫിക്കറ്റൊക്കെ കയ്യിൽ കയ്യിൽ വെച്ചിരിക്കുന്ന ഒരാളെ ഞാൻ ആദ്യമായി കാണുന്നത്. അപ്പോൾ എനിക്കൊരു ഭയങ്കര ക്യൂരിയോസിറ്റി തോന്നിയപ്പോഴാണ് എനിക്ക് സാറിനെ ഒന്ന് പരിചയപ്പെടുത്താൻ, എൻ്റെ പേജിലൂടെ എൻ്റെ ചാനലിലൂടെ ഒന്ന് പരിചയപ്പെടുത്തണം. അതുകൊണ്ടാണ് ഞാൻ സാറിൻ്റെ അടുത്ത് വന്നത്. സാറിൻ്റെ വിലപ്പെട്ട സമയം എനിക്ക് അനുവദിച്ചതിന് വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു.
ഇതിൽ ഇതിൽ വിലപ്പെട്ട സമയമല്ലേ? കാരണം ഇത് ഈ ഈ interview എന്ന് പറഞ്ഞാൽ വളരെ വിലപ്പെട്ടതാണ്. കാരണം ഈ കാര്യങ്ങൾ ലോകം അറിയുകയും അതുപോലെ തന്നെ കൂടുതൽ കൂടുതൽ ആളുകൾ ഈ ഈ എന്താ പറയുന്നത്, ജീവിച്ചിരിക്കുമ്പോൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് മരിച്ചുപോയ ആളുടെ ശരീരം ഉപകാരപ്രദമാണെങ്കിൽ നമ്മൾ എന്തിനത് കൊടുക്കാതിരിക്കണം?
പ്രചോദിപ്പിക്കണം.
അതല്ലേ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും വലിയ ദാനം, സൽക്കർമ്മം എന്ന് പറയുന്നത്.
വളരെ വളരെ ശരിയാണ്. നമ്മൾ പൈസ പൈസ കൊടുത്തിട്ട് എന്ത് കൊടുത്തിട്ട് കാര്യമില്ല. കിഡ്നിക്ക് കിഡ്നിനെ വേണം, ഹാർട്ടിന് ഹാർട്ട് വേണം, ലിവറിന് ലിവർ വേണം, കണ്ണിന് കണ്ണിനെ വേണം, വേറെ എന്ത് കൊടുത്തു.
അപ്പോൾ അതാണ് കൺക്ലൂഡ് ചെയ്യുന്നത് എങ്ങനെയാണ് സുധീഷേ, നമ്മൾ ഈശ്വരൻ എന്ന് പറയുന്നത്, ദൈവം എന്ന് പറയുന്നത് നന്മയാണെങ്കിൽ നമ്മൾ മറ്റു മനുഷ്യർക്ക് നന്മ ചെയ്യുമ്പോൾ അത് പിന്നെ ഈശ്വരനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇഷ്ടപ്പെട്ടൊരു കാര്യമായിരിക്കുമല്ലോ. അതുകൊണ്ട് നമുക്ക് ഇത്തരം കാര്യങ്ങളിലേക്ക് നമ്മുടെ വിശ്വാസങ്ങളുടെ അന്ധമായ ചില വിശ്വാസങ്ങൾക്ക് അപ്പുറത്തേക്ക് നമുക്ക് മാറിയെന്ന് നമുക്ക് മുന്നോട്ട് പോകണം. ഓക്കെ, അപ്പോൾ thank you.
Okay, thank you.